പറപ്പൂര് ആ കരയിൽ ആദ്യമായിട്ടാണ് ഒരു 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 ഇൻഡസ്ട്രി എന്നുള്ള നിലയ്ക്ക് അപ്പച്ചനും ബാക്കി കസിൻസൊക്കെ ചേർന്നിട്ട് ഒരു പാർട്ട്ണർഷിപ്പിൽ ഒരു ഓട്ട് കമ്പനി തുടങ്ങുകയുണ്ടായി. അപ്പോൾ അത് ഞാനൊക്കെ ഒരു 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും സ്കൂള് വിട്ട് കഴിഞ്ഞാൽ അവിടെ പോകും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അതുവരെ കാണാത്ത പല പല സംവിധാനങ്ങൾ, മെഷീനറീസ് ഫിറ്റ് ചെയ്യുന്നു, കൊച്ചു കൊച്ചു മെഷീനറീസ് അത് ഫിറ്റ് ചെയ്യുന്നു, അത് പ്രവർത്തിക്കാനുള്ള മോട്ടറ്, അതിൻ്റെ ബെൽറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ചക്രങ്ങൾ, അതിൻ്റെ പിന്നെ അതൊരു ഫർണസ്, ഇതെല്ലാം എനിക്ക് വളരെ കൗതുകമായിരുന്നു. ബാക്കി എൻ്റെ കസിൻസൊന്നും അതിനകത്ത് വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടോ എനിക്കറിയില്ല, ഞാൻ ഫുൾ ടൈം ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ അതുപോലെ ശനിയാഴ്ചകളിലൊക്കെ ഞാൻ അവിടെയാണ് ഫുൾ ടൈം. അപ്പോൾ അന്ന് അവിടെ ഒരു മേസ്ത്രി ഉണ്ടായിരുന്നു, ഒരു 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 മിടുക്കനായ ഒരു ടെക്നീഷ്യൻ. പഠിപ്പൊന്നുമില്ല, പക്ഷേ അയാൾക്കൊരു പ്രവൃത്തി പരിചയം കൊണ്ട് ടെക്നീഷ്യനായിട്ടുള്ള ആളാണ്. ഞാൻ അയാളുടെ കൂടെ കൂടും. അപ്പോൾ അയാൾ എന്താണ്, എങ്ങനെയാണ് ആ മെഷീൻ റിപ്പയർ ചെയ്യുന്നത്. അന്നൊന്നും ആദ്യമൊന്നും ഇലക്ട്രിസിറ്റി അല്ല, ഈ ഡീസൽ എഞ്ചിനാണ്. ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചിട്ടാണ് ഈ വലിയ വലിയ മെഷീനറീസൊക്കെ പ്രവർത്തിച്ചിരുന്നത്. ഇലക്ട്രിസിറ്റി വലിയ പവർ കണക്ഷനൊക്കെ കിട്ടാൻ ലേറ്റായി. ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നെങ്കിലും പവർ കണക്ഷൻ അവിടെ കിട്ടാൻ വളരെ വൈകി.